വിമൻ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂരിൽ മങ്ങാട് പ്രവർത്തിക്കുന്ന കിൻഷിപ്പ് റിഹാബിലിറ്റേഷൻ യൂണിറ്റിലേക്ക് വാട്ടർ ഫിൽറ്റർ സമർപ്പിച്ചു. സമർപ്പണ ഉദ്ഘാടനം വിമൻ ഇന്ത്യ മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ നിർവഹിച്ചു.
ശേഷം നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിമൻ ഇന്ത്യ മൂവ്മെന്റ് ലൈല ഷംസുദ്ദീൻ സംസാരിച്ചു. നിങ്ങളെക്കുറിച്ച് ഒരുപാട് കാലമായി പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് നിങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ട് നിങ്ങളുമായി സ്നേഹം പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം തോന്നുന്നുവെന്നും നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ യാതൊരു പ്രയാസവും കൂടാതെ നിൽക്കുന്നതും എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചുവെന്നും വിമൻ ഇന്ത്യ മൂവ്മെന്റ് രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ട സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണെന്നും ഇന്ന് ഇന്ത്യ രാജ്യത്ത് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഏക കൂട്ടായ്മ വിമൺ ഇന്ത്യ മൂവ്മെന്റ് ആണെന്നും ലൈല കൂട്ടിച്ചേർത്തു.
കൊണ്ട് അവർക്ക് വേണ്ടി എല്ലാവിധ സപ്പോർട്ടും വാങ്ങിക്കൊടുക്കുക, നേടാൻ വാങ്ങേണ്ടടുത്ത് നിന്ന് വാങ്ങിക്കൊടുക്കുകയും കൂടെ നിന്ന് നേടിക്കൊടുക്കേണ്ടിടത്ത് നേടിക്കൊടുക്കുകയും ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് വിമൻ ഇന്ത്യ മൂവ്മെന്റ് എന്ന പ്രസ്ഥാനം. അതിന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കൂടി സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇൻഷാല്ല ഇനി നമുക്ക് വരും കാലങ്ങളിൽ നമുക്ക് ഇനിയും കാണണം. അതേപോലെ തന്നെ നമുക്ക് ഒന്നിച്ചൊരു ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ നാസർ സാറ് നേരത്തെ പറഞ്ഞു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നിങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ വിവരം, കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട്, സാധാരണ വെള്ളം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മളോട് അങ്ങനെ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ അത് എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു തരണമെന്ന ഉദ്ദേശത്തിലാണ് നമ്മളത് നിങ്ങൾക്ക് സാധ്യമാവുന്നതിന്റെ പരമാവധി അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി അത് എത്തിച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കുമെന്നും നമ്മൾ വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും കാണണം, നമുക്ക് ഒന്നിച്ച് സമയം ചെലവഴിക്കണം. നിങ്ങളുടെ പാട്ടും കളികളും ചിരികളും എല്ലാ സംഗതികളും നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അതൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ ഞങ്ങൾ ഇൻഷാ അല്ലാഹ് ഒരു സമയം പ്ലാൻ ചെയ്തിട്ട് വരും. നിങ്ങൾക്ക് എന്തെങ്കിലും
നാസിയ ടീച്ചർ, ആഷിദ ആദം, ആബിദ തിരൂർ, സക്കീന തിരൂർ, ഖദീജ അഷ്റഫ് എന്നിവർ സംസാരിച്ചു. കിൻഷിപ്പ് ഡയറക്ടർ നാസർ കുറ്റൂർ കിൻഷിപ്പ് ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ചും ഇത് ഇത്രത്തോളം വലിയ രൂപത്തിൽ എത്തി നിൽക്കുന്നതിനെക്കുറിച്ചും വിശദമായി സംസാരിച്ചു. കുട്ടികളുടെയും ഷാഫി സബ്കയുടെയും കലാപരിപാടികളും ചടങ്ങിൽ അരങ്ങേറി. വിമൺ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം സെക്രട്ടറി റിഷാന വെട്ടിച്ചിറ സ്വാഗതവും വിമൺ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം സെക്രട്ടറി റിഷാന വെട്ടിച്ചിറ സ്വാഗതവും കിൻഷിപ്പ് റിഹാബിലിറ്റേഷൻ അംഗം ലിയാഖത്ത് ഹുസൈൻ നന്ദിയും പറഞ്ഞു.
ലൈഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ, നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ.
News ninety nine Tirur.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തിരൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, leggings, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.